ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ജാനകിയുടെയും അഭിയുടെയും വീട്ടിൽ പ്രതീക്ഷിക്കാത്ത പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജാനകിയുടെ ജന്മരഹസ്യം ആരാണ്, ജാനകിയുടെ അമ്മ ആരാണ്, അച്ഛൻ ആരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഉണ്ണിത്താനാണെങ്കിലും തമ്പിയാണെങ്കിലും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ജാനകി അത്രത്തോളം വേദനിപ്പിച്ചത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? ജാനകിയെ കുറിച്ചുള്ള ഒരു രഹസ്യം സൂര്യനാരായണൻ അറിയാം. എന്നാൽ ആ രഹസ്യം താൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വീടിനെ തന്നെ, ഈ അളകാപുരിയിലെ അടിത്തറ തന്നെ ഇളക്കി മറിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സൂര്യനാരായണൻ ആ രഹസ്യം ഇതുവരെ മൂടി വെച്ചുകൊണ്ടിരുന്നത്, ആരോടും തുറന്നു പറയാതിരുന്നത്. എന്നാൽ ഇനി താൻ അത് ആ രഹസ്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇപ്പോ അന്ന് ആ മൂന്നാറിലെ പോയതിന് ശേഷം തൊട്ട് തുടങ്ങിയ സംഭവങ്ങളാണ്. അന്ന് തൊട്ട് പല രഹസ്യങ്ങളുമാണ് സൂര്യനാരായണന്റെ ജീവിതത്തിൽ അഴിഞ്ഞുകൊണ്ടിരുന്നത്, ചുരുളഴിഞ്ഞുകൊണ്ടിരുന്നത്. അളകാപുരിയിൽ പല രഹസ്യങ്ങളും പുറത്തായി. എന്നാൽ ജാനകിയെക്കുറിച്ചുള്ള ഈ രഹസ്യം സൂര്യനാരായണൻ പുറത്തുവിട്ടു കഴിഞ്ഞാൽ അളകാപുരി തകരുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇത്രയും നാളും മിണ്ടാതിരുന്നു. എന്നാൽ തമ്പിയും ഉണ്ണിത്താനും വന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സ്ഥിതിക്ക് താനെന്നെ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ സൂര്യനാരായണൻ ആ സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ ആ രഹസ്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അളകാപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്? ആരൊക്കെയായിരിക്കും അളകാപുരിയിൽ ജീവിക്കാൻ പോകുന്നത്? ആരൊക്കെയായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഓരോ ദിവസം കഴിയുന്തോറും സൂര്യനാരായണന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തമ്പിയും ഉണ്ണിത്താന്റെയും ഈ ഒരു വരവ് സൂര്യ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്തത് അവരുടെ വരവായിരുന്നില്ല, ജാനകിയെ അപമാനിച്ച് പറഞ്ഞ വാക്കുകളായിരുന്നു. ജാനകി ഇത്രത്തോളം അപമാനിക്കുമെന്ന് സൂര്യ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. തന്റെ മുന്നിൽ വെച്ചാണ് തന്റെ മരുമകളെ തമ്പി അത്രത്തോളം ആക്ഷേപിച്ചത്. അത് കേട്ടിട്ടും തനിക്കൊന്നും പ്രതികരിക്കാൻ പറ്റിയില്ലല്ലോ, എണീറ്റ് തമ്പിയുടെ കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്ത് ചവിട്ടി പുറത്താക്കാനായിട്ട് തനിക്ക് പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു വേദനയായിരുന്നു സൂര്യക്ക്. എന്നാൽ ഇതിനെതിരെ അവർ പോയതിന് പിന്നാലെ തന്നെ ഇതിനെതിരെ പ്രതികരിക്കണം, അവർക്കൊരു പണി കൊടുക്കണം എന്നൊക്കെ സൂര്യ വിചാരിച്ചു. എന്നാൽ അതിനുശേഷം നടന്നത് സൂര്യ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. ജാനകി അബിയോട് പറഞ്ഞതിന് പിന്നാലെ തന്നെ അബി വന്നിട്ട് അപർണയോട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. അപ്പൊ കുറേ നേരം അപർണ മിണ്ടാതെ കേട്ടോണ്ട് നിന്നു. ഈ വീട്ടില് നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷേ തമ്പിക്ക് ഇവിടെ കയറി സംസാരിക്കാനായിട്ടും വരാനൊക്കെ ആയിട്ട് ആരാണ് അധികാരം കൊടുത്തത് എന്ന് അബി തിരിച്ചു ചോദിച്ചു. മാത്രമല്ല, നിന്നെ ഈ വീട്ടിൽ കൊണ്ടുവന്ന സമയത്ത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ഇത്രത്തോളം വിഷം മനസ്സിൽ വെച്ചിട്ടാണ് നീ ഈ വീട്ടിലോട്ട് കയറി വരുന്നതെന്ന്. നിന്റെ തമ്പിയും അച്ഛനും തമ്മിലുള്ള ആ പ്രശ്നങ്ങൾ മാറ്റണം, ഈ കുടുംബങ്ങൾ തമ്മിൽ ഒന്നാകണം എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങളെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപർണ ഈ വീട്ടിലോട്ട് മരുമകളായിട്ട് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചത്. എന്നാൽ അതിന്റെ ഇടയിൽ നടന്ന സംഭവങ്ങൾ ഞങ്ങൾ പോലും ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. മാത്രമല്ല, നീ ഈ വീട്ടിൽ കയറി വന്നത് എന്തിനാണെന്നും എന്ത് ഉദ്ദേശത്തോടെയാണെന്നും അറിയാതെയല്ല ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഈ വീട്ടിൽ വന്നതിന് ശേഷം ഓരോരുത്തരെയായിട്ട് നീ തകർക്കാനായിട്ട് തുടങ്ങി. ഓരോരുത്തരുടെ മനസ്സിലെ വിഷം കയറ്റിവെച്ച് കയറ്റിവെച്ച് ഓരോരുത്തരെയായിട്ട് നീ തകർത്തെറിയാനായിട്ട് ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് അളകാപുരി ഇപ്പോ ഇടിഞ്ഞ് താഴ്ന്നിരിക്കുകയാണ്. ഇനിയും നിന്റെ മനസ്സിലെ വിഷം നീ എല്ലാവരുടെ മുന്നിൽ ചീറ്റുന്നത് പോലെ എന്റെ ഭാര്യയുടെ നേർക്ക് ചീറ്റാൻ വേണ്ടി വന്നാൽ നീ ആരെ വേണോ എന്ത് വേണോ പറഞ്ഞു. ഇപ്പൊ തമ്പിയാണെങ്കിലും ആര് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് മറ്റുള്ളവരെ എന്ത് പറഞ്ഞാലും ഞാനത് കേട്ടോണ്ട് നിൽക്കും. ഞാൻ ഇത്രയും നാൾ മിണ്ടാതിരുന്നത് ഈ വീട്ടിൽ ഞാനായിട്ടൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ഇപ്പോ വലിയ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. പക്ഷെ അത് എന്റെ തലയിൽ കയറി ഇരുന്ന് നിരങ്ങാനുള്ള ലൈസൻസ് അല്ല എന്ന് അഭി പറയുന്ന രീതിയിലായിരുന്നു അഭിയുടെ സംസാരം. മാത്രമല്ല, ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അവളെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനി ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അഭി ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ഇത് കേട്ട പാടെ തന്നെ അപർണ തിരിച്ചു ചോദിച്ചു, എൻ്റെ അച്ഛൻ എന്താണ് പറഞ്ഞത്? ഇവിടെ വന്നിട്ട് പറയാൻ പാടില്ലാത്ത ഒരു കാര്യവും തന്നെ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടില്ല. പറയേണ്ട കാര്യങ്ങളും ചോദിക്കേണ്ടതും അറിയേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ എന്നും ജാനകിയുടെ ജീവിതത്തെ പറ്റി, ജാനകിക്ക് ഇപ്പം ആര് ഈ ഭൂമിയിലോട്ട് ജനിച്ചു വീഴുമ്പോഴും ഒരു അമ്മയും അച്ഛനും കാണും. എൻ്റെ അച്ഛന് എനിക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് ഒരു അച്ഛനുണ്ട്, എല്ലാവർക്കും അതുപോലെയുണ്ട്. എന്നാൽ അതുപോലെ ജാനകിയുടെ അച്ഛൻ ആരാണ്, ജാനകിയുടെ അമ്മ ആരാണ്, ജാനകിയുടെ ബന്ധുക്കൾ ആരാണെന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു എൻ്റെ അച്ഛൻ്റെ ചോദ്യം, എൻ്റെ അച്ഛൻ ചോദിച്ചത്. അതിലൊരു തെറ്റുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ജാനകി അങ്ങനെയാണെങ്കിൽ ഉത്തരം പറയട്ടെ, തൻ്റെ അച്ഛൻ ആരാണെന്നും തൻ്റെ അമ്മ ആരാണെന്നും ജാനകി ഉത്തരം പറയട്ടെ. എന്നാൽ ജാനകി അതൊന്നും മിണ്ടാതിരുന്നത് കൊണ്ട് തന്നെയാണ് എൻ്റെ അച്ഛൻ അത്രത്തോളം ദേഷ്യപ്പെട്ടത് എന്ന് വരെ അപർണ പറഞ്ഞു. മാത്രമല്ല, എൻ്റെ അച്ഛനോട് എതിർത്ത് സംസാരിക്കുകയും കയർത്ത് സംസാരിക്കുകയും ചെയ്തത് കൊണ്ടാണ് അച്ഛനും തിരിച്ചു ജാനകിയോട് പറഞ്ഞത് എന്ന് സംസാരിക്കുമ്പോഴാണ് അപർണയോട് ജാനകി പറഞ്ഞത്, എൻ്റെ മുന്നിൽ വെച്ച് ആ വയ്യാതെ എണീക്കാൻ പോലും പറ്റാത്ത എൻ്റെ അച്ഛനെ കുറ്റം പറയുന്നത് എനിക്ക് കേട്ട് സഹിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തിരിച്ച് എല്ലാവരോടുമായിട്ട് മറുപടി പറഞ്ഞതെന്നും ഇനിയും ഞാൻ പറയും, എൻ്റെ അച്ഛനെ എൻ്റെ മുന്നിൽ വെച്ച് വേദനിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനിയും സംസാരിക്കും എന്ന് ജാനകി പറഞ്ഞു. എന്നാൽ അവിടെയും ജാനകിയുടെ അച്ഛനും അമ്മയും ആരാണ് എന്നുള്ള ചോദ്യമായിരുന്നു അപർണ വീണ്ടും ഉയർത്തിയത്. അതിനെപ്പറ്റിയുള്ള കളിയാക്കലും കുറ്റപ്പെടുത്തലുകളുമായിരുന്നു അപർണയുടെ ഭാഗത്തു നിന്ന് വന്നത്. അവിടെ നിരഞ്ജനയാണെങ്കിലും അപർണയൊന്ന് നിർത്ത്, പ്രശ്നങ്ങളൊന്ന് സോൾവ് ആക്കുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് അപർണ തയ്യാറായിരുന്നില്ല. ഇതെല്ലാം കേട്ടിട്ട് ഏട്ടത്തിയെ ഇത് കുറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് അപർണയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കാനായിട്ട് അമല് കയ്യോങ്ങി. എന്നാൽ ആ കൈയും തടഞ്ഞിട്ട് അപർണ പറയുവാണ്, എനിക്ക് സത്യങ്ങൾ അറിയണം, സത്യങ്ങൾ പറയാനായിട്ട് നിന്റെ ഏട്ടത്തിയോട് നീ പറ, അല്ലാതെ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, അനാവശ്യ കാര്യങ്ങളൊന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല, ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അപർണ വീണ്ടും ജാനകിയെ കുറ്റപ്പെടുത്തി. സഹിക്കാനാകാതെയാണ് ജാനകി അകത്തോട്ട് കയറിപ്പോയത്. എന്നാൽ തിരിച്ച് അപർണയ്ക്കെതിരെ വീണ്ടും അഭി പൊട്ടിത്തെറിച്ച് ഓടി വരുമ്പോഴത്തേക്കും നിരഞ്ജന തടഞ്ഞു. ഏട്ടാ വേണ്ട, അഭിയേട്ടാ വേണ്ട, പ്രശ്നങ്ങൾ സോൾവ് ആക്കുക, ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അഭിയെ സമാധാനിപ്പിച്ച് അഭി ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ പിന്നാലെ തന്നെ അപർണയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിരഞ്ജന സംസാരിച്ചു. അപർണ, എന്ത് മോശമായിട്ടുള്ള കാര്യമാണ് നീ പറയുന്നത്? ഒരാളുടെ വ്യക്തിത്വം എന്നുള്ളത് അവരുടെ അമ്മയോ അച്ഛനോ അങ്ങനെ ഒരു ബന്ധങ്ങളോ അല്ല, അവരുടെ സ്വഭാവമാണ് എല്ലാവരുടെയും മുന്നിൽ അവരുടെ ആ ഒരു രഹസ്യം എന്താണ്, അല്ലെങ്കിൽ അവരുടെ കുലം എന്താണെന്നൊക്കെ മറ്റുള്ളവരെ കൊണ്ട് ബോധ്യപ്പെടുത്തി തരുന്നത്. നീ ഇപ്പോ നിന്റെ അച്ഛൻ തമ്പിയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നിന്റെ സ്വഭാവം കാരണം അത് എല്ലാവരിലും മോശക്കാരിയാക്കി മാറ്റുവാണ്. ജാനിയേട്ടത്തി ഒരു നല്ല സ്വഭാവ ഗുണമുള്ള ഒരു പെൺകുട്ടിയാണെന്നും അതുകൊണ്ട് തന്നെ ജാനിയേട്ടത്തിക്ക് അമ്മയും അച്ഛനും ഇല്ലെങ്കിൽ പോലും ജാനിയേട്ടത്തി എല്ലാവരുടെയും മുന്നിൽ നല്ല ഉയർന്ന ആൾ തന്നെയാണെന്നൊക്കെ നിരഞ്ജന സംസാരിച്ചു. അവിടെയും നിരഞ്ജനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അപർണ എടുത്തിട്ട സംസാരം എന്ന് പറയുമ്പോൾ, തന്നെ വിവാഹം കഴിക്കാനായിട്ട് അജയും ഞാനും തമ്മിലുള്ള വിവാഹം നടക്കുന്നതിന്റെ ഇടയിൽ നീ കയറി വരികയും അങ്ങനെ എന്റെ വിവാഹം മുടക്കുകയും ചെയ്തതാണോ നിന്റെ ആ ഒരു മഹാത്മ്യമൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അപർണ ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ ആ സംഭവങ്ങൾ കഴിഞ്ഞുവെങ്കിലും ജാനകിയുടെ സങ്കടം സഹിക്കാനാകാതെ ജാനകി പൊട്ടിക്കരയുമ്പോൾ ജാനകിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നിരഞ്ജന പോയി. ജാനകിയെ സമാധാനിപ്പിച്ചു, ഒരുപാട് കാര്യങ്ങൾ ജാനകിയോട് സംസാരിച്ചു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് ജാനകി തയ്യാറ്. അപ്പോഴും ജാനകി തന്റെ സങ്കടങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ വീട്ടിലേക്ക് അപർണയെ കൊണ്ടുവന്നത് ഞാനാണ്, എന്നിട്ട് അതുപോലും അവൾ നോക്കാതെയാണ്, അതുപോലും ചിന്തിക്കാതെയാണ് അവൾ ഇത്രത്തോളം എന്നോട് ദേഷ്യപ്പെട്ടത് എന്നൊക്കെ ജാനകി പറഞ്ഞു. ഒരുപാട് ജാനകിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്തായാലും ഏട്ടത്തി കരഞ്ഞു, ഒരുപാട് പൊട്ടി പൊട്ടി കരയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ മുഴുവൻ മാറും എന്ന് നിരഞ്ജന പറഞ്ഞു. അങ്ങനെ സങ്കടം സഹിക്കാനാകാതെ ജാനകി ഒരുപാട് കരയുവാണ്. എന്നാൽ ഇതിങ്ങനെ പോയാൽ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയ അമല് ഒരു തീരുമാനമെടുത്തു. അതൊരു കടുത്ത തീരുമാനം തന്നെയായിരുന്നു. അമല് നേരെ സൂര്യനാരായണന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, എല്ലാവരും വിചാരിക്കും ഞാനിങ്ങനെ പൊട്ടിച്ചിരിച്ച് നടക്കുമ്പോൾ ഞാനും അപർണയും തമ്മിൽ സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഞാൻ ഇതുവരെയും ഒന്നും ഒരു നീരസവും മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാതെ ചിരിച്ചു കളിച്ചിരുന്നത് എന്റെയും അപർണയുടെ വിവാഹം നടത്തി തന്നത് ജാനിയേട്ടത്തിയും അഭിയേട്ടനും കൂടി ചേർന്നിട്ടാണ്. അപ്പൊ അവർക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല ഞങ്ങൾ ചേർത്ത് വെച്ച ബന്ധം തെറ്റായി പോയി എന്ന് അവർക്ക് തോന്നാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്.
ഞാൻ ഒരു പ്രശ്നങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ പാടില്ല എന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായി ഞാൻ അങ്ങനെ പോയിട്ടും യാതൊരു കാര്യവുമില്ല. എനിക്കിനി എന്തായാലും അപർണയുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല അച്ഛാ, എനിക്ക് ഒട്ടും സാധിക്കത്തില്ല, അവൾ ഒരിക്കലും മാറത്തില്ല. ഞാൻ വിചാരിച്ചു അപർണ കുറച്ച് നാൾ കഴിയുമ്പോൾ അപർണയുടെ സ്വഭാവത്തിൽ മാറ്റം വരുമെന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ അപർണയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ദിവസമായിരുന്നു ഇന്ന്. അതുകൊണ്ട് ഇനി എന്തായാലും എനിക്ക് അപർണയുടെ കൂടെ താമസിക്കാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോഴും അമലിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് സൂര്യനാരായണൻ ശ്രമിച്ചു. എന്നാൽ ഒരിക്കലും അമല് തന്റെ തീരുമാനം മാറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോ സൂര്യ തന്നെ പറയുവാണ്, നീ എന്തായാലും അബിയോട് സംസാരിക്ക്, നിന്റെ വിവാഹം നടത്തി തന്നത് അബിയും ജാനകിയും ചേർന്നില്ലേ, അപ്പൊ അവർക്ക് ഇതിലെന്താണ് തീരുമാനം, അവരെന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അറിയട്ടെ. മാത്രമല്ല എനിക്ക് കുറച്ച് കാര്യങ്ങൾ അബിയോട് സംസാരിക്കാനുണ്ട്. ഞാൻ ഇത്രയും നാളും ആ രഹസ്യം മനസ്സിൽ സൂക്ഷിച്ചു വെച്ചു, ഇനി അത് മനസ്സിൽ സൂക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് എനിക്ക് അബിയോട് സംസാരിക്കണമെന്നും നീ അബിയോട് ഇത്തിരി വരാനായിട്ട് പറ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ അമലിനെ പറഞ്ഞയച്ചു. ഈ സമയത്ത് അബിയോട് ജാനകി വന്ന് സംസാരിക്കുമായിരുന്നു. അബിയിട്ട് ഞാനൊരു തീരുമാനത്തിലെത്തി, എന്തായാലും ലച്ചുവിനെ ഇനി ഇവിടെ നിർത്തണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഞാൻ തന്നെ ലച്ചുവിനോട് ഇങ്ങോട്ട് വരാനായിട്ട് പൊന്നുവിനോട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ലച്ചു ഇപ്പോൾ വരും, ലച്ചു വന്നിട്ട് തീരുമാനം എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ അബി തിരിച്ചു ചോദിച്ചു, ലച്ചുവിനെ നീ ഇവിടെ നിന്ന് മാറ്റാനായിട്ട് പോകുവാണോ എന്ന് അബി സംശയം ചോദിച്ചു. എന്നാൽ അതേ അബിയേട്ടാ, കാരണം ഇവിടെ കുലമഹിമയുള്ള ആളുകൾ മാത്രം ജീവിച്ചാൽ മതി, നല്ല പാരമ്പര്യമുള്ള ആൾക്കാർ മാത്രം ഇനി ഈ വീട്ടിൽ ജീവിച്ചാൽ മതിയെന്നും അനാഥാലയത്തിൽ നിന്ന് വന്നവരോ അല്ലെങ്കിൽ സ്വന്തം ബന്ധങ്ങളില്ലാത്തവരോ അനാഥരോ ആരും ഈ വീട്ടിൽ നിൽക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം ലച്ചു ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവളെ പഠിത്തത്തെ നല്ലതുപോലെ അത് ബാധിക്കും. അവൾക്കൊരിക്കലും പഠിക്കാനോ അല്ലെങ്കിൽ ഒന്നും അവൾക്ക് സാധിക്കത്തില്ല. അത് അവളുടെ ജീവിതത്തെ തന്നെ ബാധിക്കും. ജോലിയൊക്കെ ചെയ്ത് നടക്കുന്നത് ശരിയല്ല. മറ്റത് അവളെ ഈ വീട്ടിൽ നിന്ന് മാറ്റി മറ്റൊരു സുരക്ഷിത സ്ഥലത്തോട്ട് മാറ്റിക്കഴിഞ്ഞാൽ അവൾ അവിടെ നിന്ന് പഠിച്ച് നല്ല ഉയരത്തെ, നമ്മൾ വിചാരിച്ചതിനേക്കാളും ഉപരി വലിയൊരു ഉയരത്തിലേക്ക് അവൾ എത്തും എന്നൊക്കെ പറഞ്ഞപ്പോൾ അബിക്കും തോന്നി അതാണ് ശരിയെന്ന്. ലച്ചു വന്ന പാടെ തന്നെ ലച്ചുവിനോട് ജാനകി സംസാരിച്ചു. അപ്പൊ ലച്ചുവിന് കുഴപ്പമൊന്നുമില്ല, കാരണം ജാനി ഏട്ടത്തി എത്രത്തോളമാണ് ഈ വീട്ടിൽ അനുഭവിക്കുന്നത് എന്ന് ലച്ചു കണ്ടറിഞ്ഞ ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലച്ചു പറഞ്ഞു, കുഴപ്പമില്ല ഏട്ടത്തി, ഞാൻ പൊയ്ക്കോളാം. അപ്പൊ അബിയും പറയുവാണ്, നമുക്ക് എന്തായാലും ഒരു ഹോസ്റ്റൽ നോക്കാം, നല്ലൊരു സുരക്ഷിതമായിട്ടുള്ള ഹോസ്റ്റൽ നോക്കാം. അപ്പോൾ പൊന്നു സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ലച്ചു ചെറിയമ്മയെ മാറ്റിക്കഴിഞ്ഞാൽ മറ്റ് ഗുണ്ടകള് നേരെ വന്ന് ലച്ചു ചെറിയമ്മയെ പിടിച്ചുകൊണ്ട് പോകുമോ എന്ന് ചോദിക്കുമ്പോഴും അതിനേക്കാളുപരി നല്ലൊരു സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെ ലച്ചുവിനെ നമുക്ക് മാറ്റാം എന്ന് ജാനകി പറഞ്ഞു. അമൽ വന്നപാടെ തന്നെ അമലിനോടും അബി ഇതിനെപ്പറ്റി സംസാരിച്ചു. അപ്പോൾ അത് ശരിയാണ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ലച്ചു ഇവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടുത്തെ വഴക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവൾക്ക് പഠിക്കാനായിട്ട് പറ്റത്തില്ല. മറിച്ച് അവൾ ഒരു ഹോസ്റ്റലിലാണെന്നുണ്ടെങ്കിൽ അവൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കി. അങ്ങനെ ആ തീരുമാനം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് അച്ഛൻ അഭിയേട്ടനെ വിളിച്ചിരിക്കുവാണ്. പെട്ടെന്ന് അങ്ങോട്ട് താഴോട്ട് ചെല്ലാനായിട്ട് അമല് പറഞ്ഞു. അങ്ങനെ അഭി താഴേക്ക് ചെന്നു, തന്റെ അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ പറയുവാണ്, എനിക്കെന്തായാലും ഇനി ഈ ഒരു രഹസ്യം മനസ്സിൽ സൂക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ അത്രത്തോളം ഞാൻ വിങ്ങി പൊട്ടി നിൽക്കുവാണ്. ഇനി എന്തായാലും എനിക്ക് ഇത് മറച്ചു വെക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് സൂര്യനാരായണൻ പറഞ്ഞു. എന്നാൽ എന്താണ് അച്ഛന് പറയേണ്ടത് എന്നാണ് അഭി ചോദിക്കുന്നത്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും എന്തായിരിക്കും സൂര്യനാരായണൻ പറയാൻ പോകുന്ന രഹസ്യം? അതും ജാനകിയെയും അഭിയെയും ബാധിക്കുന്ന രഹസ്യം എന്താണ്? ആ ഒരു രഹസ്യം സൂര്യനാരായണൻ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും പിന്നീട് അളകാപുരിയിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നത്? മാത്രമല്ല ഇനി എന്തൊക്കെ ആയിരിക്കും അളകാപുരിയിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.